Rahul ഈശ്വറിനെതിരെ രൂക്ഷ വിമർശനവുമായി നടി honey rose രംഗത്തെത്തിയിരിക്കുകയാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ്സ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കുമെന്ന് honey rose പറയുന്നു. എന്നാൽ ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് തനിക്ക് മനസ്സിലായതെന്നും honey rose സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ചും ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ പരിഹസിച്ചും ചാനൽ ചർച്ചകളിൽ രാഹുൽ ഈശ്വർ പ്രസ്താവന നടത്തിയതിന് പിന്നാലെയാണ് honey rose രംഗത്തെത്തിയിരിക്കുന്നത്. താരം പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നതിങ്ങനെയാണ്: രാഹുൽ ഈശ്വർ, താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ടു ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ്സ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരിയായിരുന്നുവെങ്കിൽ പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നതെന്നറിയില്ല. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചുകൊള്ളാം. ഇതാണ് താരം പങ്കുവച്ച കുറിപ്പിലെ ഉള്ളടക്കം. honey rose വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കണമായിരുന്നുവെന്നും നിരവധി ആളുകൾക്ക് താരത്തിന്റെ വസ്ത്രധാരണത്തിൽ അതൃപ്തിയുണ്ടെന്നും രാഹുൽ ഈശ്വർ Zee Malayalam News ഇനോട് പ്രതികരിച്ചിരുന്നു. ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറഞ്ഞുവെന്നും അത് honey rose സ്വീകരിക്കണമെന്നും രാഹുൽ ഈശ്വർ പ്രതികരിച്ചിരുന്നു.
ശ്രീ ബോബി ചെമ്മണ്ണൂർ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഹണി റോസിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കാനും മാപ്പ് പറയാൻ തയ്യാറാണ് എന്നും പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആ മാപ്പ് honey rose പിൻവലിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ഹണി റോസിനെതിരെ ഫറാ ഷിബില അവരുടെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എഴുതിയ പോസ്റ്റും വളരെ പ്രസക്തമാണ്. കേരളത്തിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും ആൺനോട്ടങ്ങളെയും ഏറ്റവും ഫലപ്രദമായി മാർക്കറ്റ് ചെയ്ത വ്യക്തിയാണ് honey rose എന്നും വൾഗറായിട്ടുള്ള വസ്ത്രധാരണം പലപ്പോഴും അവർ തന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെന്നും തുടങ്ങിയ കാര്യങ്ങൾ ഫറാ ഷിബില എന്ന വനിതാ രംഗത്ത് നിൽക്കുന്ന കലാകാരിയായ ഒരു വ്യക്തി പറഞ്ഞ വിമർശനം കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കണം എന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന.
News desk Zee Malayalam news.
രണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.